എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ചിപ്പിമോള് മാഷിന്റെ പ്രിയാമണിന്റെ അടുത്ത് വന്ന് കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ക്യാരൻസ് ആണ് കളിച്ചോണ്ടിരിക്കണേ. ചിപ്പിമോള് പ്രത്യേകം പറഞ്ഞു ആരും കള്ളക്കളിയൊന്നും കളിക്കില്ല കേട്ടോ എന്ന്. ഏ ഇല്ല, ഞങ്ങൾ ആരും കള്ളക്കളിയൊന്നും കളിക്കില്ല എന്ന് പറയണേ എന്ന് പറഞ്ഞിട്ട് ചിപ്പിമോൾ എന്ത് ചെയ്യുവാണ്? ചിപ്പിമോൾ ആരോടും കള്ളക്കളി കളിക്കില്ലെന്ന് പറഞ്ഞിട്ട് ചിപ്പിമോള് ഓരോ ക്യാരൻസിന്റെ ഓരോ കോയിനെടുത്ത് അതിനകത്ത് പതുക്കി ഇട്ടോണ്ടിരിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മാഷും പ്രിയാമണിയും ചിരിക്കുകയാണ്. അതിനുശേഷം ചിപ്പിമോൾ സ്വയം അങ്ങ് പ്രഖ്യാപിച്ച് ഞാൻ ജയിച്ചെന്നും പറഞ്ഞുകൊണ്ട്. അതിനുശേഷം ചിപ്പിമോൾ പറഞ്ഞു, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഉത്തരം പറയാൻ പറ്റുമോ എന്ന് ചോദിക്കണം. ഉം ചോദിച്ചോ, നോക്കട്ടെ, ഉത്തരം പറയാൻ പറ്റുമെങ്കിൽ പറയാന്ന് പറയണം. അതെ, ആരും കുളിക്കാത്ത കളിക്കാത്ത ആറ് ഏതാന്ന് ചോദിക്കണം. ആരും കുളിക്കാത്ത കളിക്കാത്ത ആറോ? അതെന്താറ്? പെട്ടെന്ന് മാഷിനൊന്നും പിടികിട്ടിയില്ല. മാഷ് ചോദിച്ചു ഏതാറാന്ന് ചോദിക്കണം. സാമ്പാറാന്ന് പറയണം. ഓ എന്റെ പൊന്നോ, ഇതൊക്കെ എവിടുന്ന് പഠിക്കുന്ന ചോദിക്കുക. ഇതൊക്കെ ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികൾ ഓരോന്നൊക്കെ പറയണാന്ന് പറയണം. ഇത് കേട്ടതും മാഷും പ്രിയാമണിയും കൂടി ചിരിക്കുവാണ്. അപ്പോഴേക്കുമാണ് സൂരജ്മോനെ കൊണ്ട് ആഷിത അങ്ങോട്ടേക്ക് വരുന്നേ. ആ വന്നു കഴിഞ്ഞപ്പോ സൂരജ്മോൻ ഓടി അപ്പൂപ്പാന്ന് പറഞ്ഞ അരിയിലേക്ക് വരുവാണ്. ആ സമയം പ്രിയാമണി ചോദിച്ചു, നിന്റെ ദേഷ്യം പിണക്കമൊക്കെ മാറിയോ ആഷുന്ന് ചോദിക്കണം. പിന്നല്ലാതെ, പിന്നെ എന്തായിരുന്നു കഴിഞ്ഞ ദിവസം? അത് പിന്നെ ആ സമയത്ത് അങ്ങനെയൊക്കെ തോന്നി, പിന്നീട് തോന്നി അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ലെന്ന്. ഇത് കേട്ടതും മാഷ് പറഞ്ഞു, ഓ സമാധാനമായി, ഇപ്പോഴെങ്കിലും തോന്നിയില്ലോ എന്ന് പറയാണ്. പിന്നീട് ആഷിത പറഞ്ഞു, അതെ ചിപ്പിമോളുടെ സ്കൂളിലേക്ക് സ്കൂൾ സൂരജ്മോനെ കൊണ്ട് ചേർക്കാനായിട്ട് പോവാ, അപ്പൊ ന്യൂ അഡ്മിഷനാന്ന് പറയണ. പിന്നീട് സൂരജ്മോൻ പറഞ്ഞു, അതെ അപ്പൂപ്പന്റെ അമ്മമ്മയുടെ കാലത്തൊട്ട് അനുഗ്രഹം മേടിക്കാൻ പറയാണ്. അങ്ങനെ അവൻ അനുഗ്രഹം മേടിച്ചിരിക്കുന്ന സമയത്ത് ഇഷിത അങ്ങോട്ടേക്ക് വരുവാണ്. ഇഷിതയെ കണ്ടത് ആഷിത പോയി കെട്ടിപ്പിടിക്കുവാണ്. അതെ ആഷിതേച്ചി റെഡിയായിട്ട് വന്നില്ലേ, ഞാൻ ചിപ്പിമോളെ വിളിക്കാനായിട്ട് വന്നാ, അവളെ വിളിച്ചോണ്ട് പോയി പെട്ടെന്ന് റെഡിയാകാന്ന് പറയാണ്. അങ്ങനെ അവരങ്ങോട്ട് പോണ സമയത്ത് സുത്ര ഇറങ്ങി വന്നു. സുത്ര കമ്പനിയിലേക്ക് പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. പിന്നീട് അവര് സ്കൂളിലേക്ക് അങ്ങനെ വന്ന് ഇറങ്ങുവാണ്. ഇനിയിപ്പോ അഡ്മിഷന് വേണ്ടി അരമണിക്കൂറും കൂടെ താമസമുണ്ട്. ആ സമയത്ത് ആഷിത പറഞ്ഞു, നമുക്കിവിടെ എല്ലാം ചുറ്റി നടന്ന് കാണാന്ന് പറയണ. ഇഷിത പറഞ്ഞു, ഞാൻ വരുന്നില്ല, അതേ ചിപ്പിമോള് നിങ്ങളുടെ കൂടെ വരും, ചിപ്പിമോളെ കൊണ്ട് സ്കൂളൊക്കെ നടന്ന് കാണിക്കാൻ പറയാണ്. അങ്ങനെ സൂരജ് മോനെ ആഷിതയും കൊണ്ട് ചിപ്പിമോളെ അങ്ങോട്ടേക്ക് പോവാ. ഈ സമയം ഇഷിത ഫോണിനകത്തൊക്കെ നോക്കി നിൽക്കുന്ന സമയത്താണ് ഒരു കാർ അങ്ങോട്ട് വന്ന് നിൽക്കുന്നത്. കാറിനകത്തുനിന്ന് രചനയും ആദ്യം കൂടെ ഇറങ്ങുവാണ്. അപ്പോഴേക്കും നോക്കി കഴിഞ്ഞപ്പോ അപ്പുറത്തെ ഡോറിന് സൈഡിൽ നിന്ന് മഹേഷ് ഇറങ്ങുന്നുണ്ട്. ഓഹോ, അപ്പൊ തന്നോട് എന്ത് ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉണ്ടായിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ ഇവരുടെ കൂടെ വരാൻ വേണ്ടിട്ടാണോ എന്നൊരു ചിന്ത ഇഷിതയുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. ഈ സമയം മഹേഷിനൊരു കോൾ വന്നു. വിവേകായിരുന്നു വിളിച്ചേ. വിവേക ഒരു ഇമ്പോർട്ടന്റ് മീറ്റിങ്ങിനെ കുറിച്ച് പറയാൻ വേണ്ടി വിളിച്ചായിരുന്നു. പിന്നീട് മഹേഷ് ആ കോൾ എടുത്ത് സംസാരിക്കുകയാണ്. ആ സമയത്ത് ആദിയോട് പറഞ്ഞു, ആദിയോട് രചന പറഞ്ഞു, തെങ്ങ് നോക്കിയ ധാര നിൽക്കണേന്ന് നോക്കാൻ പറയണം. ഓ ഇതാ സ്ത്രീയല്ലേ, എന്റെ ഡാഡിയുടെ രണ്ടാം ഭാര്യ, ഞാൻ അവളോട് രണ്ട് വാക്ക് സംസാരിച്ചിട്ട് വരട്ടെ പറയാം. വേണ്ട മോനെന്ന് പറയാ. ഏയ് അത് പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ ഇവിടെ നിൽക്കുക, ഞാൻ ചെന്ന് അവരോട് രണ്ടു വാക്ക് പറഞ്ഞിട്ട് വരാന്ന് പറഞ്ഞ് നേരെ ഇഷിതയുടെ അടുത്തേക്ക് വരുവാണ്. ഇഷിതയുടെ അടുത്തേക്ക് വന്നപ്പോഴത്തേന് ഇഷിത ചോദിച്ചു, മോനിന്ന് ഇവിടെ അഡ്മിഷൻ ആയില്ലേന്ന് ചോദിക്കുകയാണ്. മോനോ? ആരുടെ മോനെ? ഞാൻ നിങ്ങളുടെ മോനാണോ? നിങ്ങൾ എന്റെ അമ്മയെ വെല്ലുവിളിച്ചെന്നാ കേട്ടല്ലോ. ചിപ്പിയെ കൊണ്ടുപോയതുപോലെ എന്നെ നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നത് അതൊക്കെ വെറുതെ നിങ്ങളുടെ തോന്നൽ മാത്രാ. ഇനി എന്റെ അമ്മയെ വേദനിപ്പിച്ചാണ്ടല്ലോ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ഞാൻ പ്രതികരിക്കുന്നത് പറയാം. എന്താ മോനെ ഇങ്ങനെയൊക്കെ പറയണേ, ഇങ്ങനൊന്നും പറയില്ലെന്ന് പറയണം. പിന്നെ എങ്ങനെയൊക്കെ പറയണം, നിങ്ങളുടെ ഈ മോനെ വിളി ഉണ്ടല്ലോ അതെനിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. മേലാല് മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ പുറകെ വന്നാണ്ടല്ലോ യാതി ആരാന്ന് നിങ്ങൾ ശരിക്കും അറിയും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് തിരിഞ്ഞു നടക്കണ സമയത്ത് ഒരു നിമിഷം ഇഷിതയെന്ന് ആലോചിച്ചു. പിന്നീട് ഇഷാദെന്ന് വിളിക്കുകയാണ്. ഇഷാദെന്ന് വിളിച്ച ഉടനെ അവൻ ആ സെക്കൻഡിൽ തന്നെ തിരിഞ്ഞു നോക്കുകയാണ്. തിരിഞ്ഞു നോക്കിയിട്ട് ഒരു അത്ഭുതത്തോടു കൂടി ഇഷിതേനെ നോക്കുകയാണ്. പെട്ടെന്ന് അവന്റെ തലയ്ക്കകത്ത് എന്തോ ഒരു പെരുപ്പോ മരപ്പോ എന്തൊക്കെ തോന്നി. അവൻ തലയിലിങ്ങനെ ബലമായിട്ട് ഇങ്ങനെ കൈ വെക്കുവാണ്. എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. രചന ഇങ്ങനെ നോക്കി. ഇഷാദെന്ന് വിളിച്ചു കഴിഞ്ഞ ഉടനെ അവൻ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നേ. രചന ഓടി അവന്റെ അടുത്തേക്ക് വന്നു. എന്താടാ മോനെ, എന്താ ആദ്യം ചോദിക്കുകയാണ്. എന്താണെന്നറിയില്ല, എനിക്ക് തലയൊക്കെ നന്നായിട്ട് പെരുക്കുന്നുണ്ടെന്ന് പറയണം. സാരമില്ല മോനും കൂടെ വാ, നമുക്ക് മുകളിലേക്ക് കയറിപ്പോവാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അവന്റെ കൈ പിടിച്ചങ്ങോട്ട് കൊണ്ടുപോവാണ്. ഈ സമയം ഇഷിതയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. അവന്റെ മനസ്സിലെ ചലനോ ചലനമുണ്ട്, അവൻ പഴയ കാര്യങ്ങളൊക്കെ അവന്റെ മനസ്സിലുണ്ട്. അതാണ് താൻ ഇഷാദ എന്നാ വിളിച്ചു കഴിഞ്ഞപ്പോ ആ പേര് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവനാ പെട്ടെന്നൊരു എന്തോ ഒരു സ്പാർക്ക് മനസ്സിലുണ്ടായത്. ഇങ്ങനെയാണെങ്കിൽ അവന് പഴയ ഓർമ്മ തിരികെ വരും, അവനെ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാൻ സാധിക്കും എന്നൊരു ചിന്ത വന്നപ്പോ ഇഷിതയ്ക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് മഹേഷ് ഫോൺ വിളിച്ചിട്ട് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പത്തേന് ഇഷിത അവിടെ നിൽക്കുന്നുണ്ട്. ഇഷിതനെ കണ്ടത് മഹേഷ് ഒന്ന് പതറി. ഇഷിത ചോദിച്ചു, അല്ല ചിപ്പിമോളുടെ പ്രോഗ്രസ് മീറ്റിങ്ങിന് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് എനിക്കറിയായിരുന്നു കൃത്യസമയത്ത് മഹേഷ് വരുമെന്ന്. നല്ല കാര്യമായി, പേരൻസ് രണ്ടുപേരും വേണമെന്നാണ് പറഞ്ഞത്. മഹേഷിന് വരാൻ തോന്നിയില്ലെന്നൊക്കെ പറയാം. അല്ല അത് പിന്നെ ഞാൻ എനിക്കറിയാം ചിപ്പിയോട് സ്നേഹം ഉണ്ടെന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, ഞാൻ അതിനല്ല വന്നേ, ആദ്യയുടെ അഡ്മിഷന് വേണ്ടി വന്നാന്ന് പറയാ. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അതെ ഇത് കേൾക്കാൻ വേണ്ടി, ആ നാവിൽ നിന്ന് കേൾക്കാൻ വേണ്ടി തന്നെയാ ഞാനിത് പറഞ്ഞുകൊണ്ടിരുന്നേ. എനിക്കത് ആദ്യമേ മനസ്സിലായ കാര്യമെന്ന് പറയണം. ഓഹോ, അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും അവളോട് സ്നേഹമുണ്ടല്ലേ, അതുകൊണ്ടല്ലേ അവളുടെ കാറ് വന്ന് ഇറങ്ങിയത്. എന്നാലും ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തിനായിരുന്നു മഹേഷേ അങ്ങനെയാണ് നിങ്ങൾ എന്നെ താലി ആർത്തേണ്ട കാര്യം ഉണ്ടായിരുന്നോ? നിങ്ങളെ അവളെ സ്നേഹിച്ച് അവളോട് കൂടെ അങ്ങോട്ട് ജീവിച്ചാൽ പോരായിരുന്നൊക്കെ ചോദിക്കുകയാണ്. മഹേഷിന് വല്ലാത്ത ബുദ്ധിമുട്ടായിപ്പോയി. ഈ സമയം ഇഷിത ഒറ്റ ചിരി അങ്ങോട്ട് ചിരിക്കുകയാണ്. മഹേഷ് പേടിച്ചു പോയെന്ന് ചോദിക്കും. ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ വെറുതെ തമാശ പറഞ്ഞല്ലേ, മഹേഷിനെ വെറുതെ ഒന്ന് ഫൂളാക്കിയതല്ലേന്ന് ചോദിക്കും. ഈ സമയം മഹേഷ് പറഞ്ഞു, എന്ത് ചെയ്യാനാ, ആ അവസാന നിമിഷത്തിൽ ആദ്യം വിളിച്ചിട്ട് ആദ്യനെ കൊണ്ട് വിളിപ്പിച്ചേ, സ്കൂളിൽ അഡ്മിഷനാ, അപ്പം അച്ഛനും അമ്മയും വരണമെന്ന്, അപ്പൊ അതുകൊണ്ട് ഡാഡിയും കൂടെ വരണമെന്ന് പറഞ്ഞു. വേറെ എനിക്ക് നിവൃത്തിയില്ലായിരുന്നു പറയണേ. ഡാഡി ഇപ്പൊ ഇഷിത പറഞ്ഞു, എനിക്ക് മനസ്സിലായി മഹേഷിന്റെ വിഷമം എനിക്ക് മനസ്സിലായെന്ന് പറയണം. നിനക്കറിയാലോ ഞാൻ ആദ്യം എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. പക്ഷെ അവൻ എന്റെ സ്നേഹം തിരിച്ചറിയുന്നില്ല. അവൻ ഈ അഡ്മിഷന് വേണ്ടി മാത്രം എന്നെ വിളിച്ചിരിക്കുന്നേ. ഇത് കഴിയുമ്പത്തേനും അവൻ എന്നെ തള്ളിക്കളയും. എപ്പോഴും അങ്ങനെയാ, അവന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം അവൻ എന്നെ വിനിയോഗിക്കാറുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവൻ എന്നെ ഇഷ്ടമില്ല. അവൻ എല്ലാത്തിനും വലുത് അവന്റെ അമ്മയായിരിക്കും എന്ന് പറയാ. ഇതുപോലെ ഇവിടെ അതുപോലെ തന്നെയായിരിക്കും. അല്ല കുറച്ച് കഴിയുമ്പോൾ കണ്ടോളാൻ പറയണം. സാരമില്ല മഹേഷേ, പോട്ടെ, മഹേഷ് അങ്ങോട്ടേക്ക് ചെല്ല്, അവരങ്ങോട്ട് പോയല്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ മഹേഷിനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ഈ സമയത്ത് രചന ആദിനെ കൊണ്ട് പ്രിൻസിപ്പളുടെ റൂമിന്റെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നു. പെട്ടെന്ന് ആദ്യം പറഞ്ഞു, എന്താണെന്ന് അറിയില്ലമ്മേ, അവരെന്നെ ആ പേര് വിളിച്ചു കഴിഞ്ഞപ്പോൾ ഇഷാദ എന്നുള്ള പേര് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എന്റെ തലയ്ക്കകത്തേക്ക് എന്തോ ഒരു പെരുപ്പ് വന്നു. അതെന്താ അമ്മേന്ന് ചോദിക്കുകയാണ്. അവർ വെറുതെ നിന്നെ പറ്റിക്കാൻ വേണ്ടി വിളിച്ചായിരിക്കും മോനെ, മോനത് കാര്യമായിട്ട് എടുക്കേണ്ടത് പറയണം. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് വന്നു.
മഹേഷ് വന്നിട്ട് പറഞ്ഞു, അതെ കയറിയാലോ എന്ന് ചോദിക്കുകയാണ്. സമയം തോന്നിയെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പ്രിൻസിപ്പളിന്റെ റൂമിലേക്ക് കയറുകയാണ്. അങ്ങനെ ചെന്നു. പിന്നീട് മഹേഷിനോട് ചെയ്താണ് ആദ്യം അല്ലേന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയാണ്. പിന്നീട് ആദ്യയുടെ പേരും കാര്യങ്ങളെല്ലാം ആദ്യയോട് ചോദിക്കുന്നുണ്ട്. ആദ്യം ആദ്യം മലയാളത്തിൽ പറഞ്ഞു. പിന്നീട് പ്രിൻസിപ്പൾ പറഞ്ഞു, എല്ലാം ഇംഗ്ലീഷിൽ പറ. ഈ സ്കൂളിലേക്ക് വരാനുള്ള കാരണം എന്താ? ഊട്ടി പോലുള്ള സ്കൂളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ അതിന് പ്രത്യേകിച്ച് കാരണം എന്തെങ്കിലും വേണമല്ലോ. അങ്ങനെയൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേനും ആദ്യം പറഞ്ഞു, ഇത് ഗോഡ്സ് ഓൺ കൺട്രിയാണ്, അത് മാത്രമല്ല എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇവിടെ, എൻ്റെ ഡാഡിയോടും അമ്മയോടൊപ്പം ജീവിക്കാനായിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നേന്നൊക്കെ പറയാം. ഇത് കേട്ട് ഒരു നിമിഷം ആലോചിച്ചിട്ട് പ്രിൻസിപ്പൾ ചോദിച്ചു, അല്ല ആ രചന മഹേഷ് സെപ്പറേറ്റഡ് അല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ രചനയുടെ ഒരു പത പതർച്ചയുണ്ടായി. അതേന്ന് പറയണം. അല്ല അത് പിന്നെ എങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കാം അവരോടൊപ്പം ജീവിതം. ഏ ഞാനും മഹേഷും നല്ല ഫ്രണ്ട്സാ സാറെന്ന് പറയണം രചന. കാരണം രചനയ്ക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ആദിക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും ഞങ്ങള് ഫ്രണ്ട്സാണ്. കാരണം ഞങ്ങൾ തമ്മിൽ വേറെ വിരോധം കാര്യങ്ങളൊന്നും ഇല്ല. ഞങ്ങൾ ഇടയ്ക്ക് പിക്നിക്ക് പോകാറുണ്ട് ആദി വന്നു കഴിയുമ്പം. പിന്നെ എല്ലാ ദിവസവും ആദി മഹേഷിനെ വിളിക്കുന്നുണ്ട്. വലിയ നുണ തന്നെ തട്ടിവിടുവാണ്. മഹേഷിനൊന്നും എതിർക്കാൻ പറ്റിയില്ല. മഹേഷ് എല്ലാം കേട്ടോണ്ട് അവിടെ ഇരിക്കുവാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ വക പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. ആദി ഹാപ്പിയാന്ന് പറയണം. കൊള്ളാം, അങ്ങനെയാണ് പിന്നെ പ്രശ്നമില്ല. അല്ല ആകാശിനെ അന്വേഷിച്ചു വന്ന് പറയണം. ആകാശ് ഈ സ്കൂളിന് വേണ്ടി ആദ്യയുടെ അഡ്മിഷന് വേണ്ടി പതിനഞ്ച് ലക്ഷം രൂപ ഡൊണേറ്റ് ചെയ്തെന്ന് പറയാം. അല്ല നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ രചന ഒന്ന് പതറി. പിന്നീട് രചന പറഞ്ഞു, അതെ ഞാനും ആകാശ് തമ്മിൽ വെറും ഫ്രണ്ട്ഷിപ്പ്. ചിലരൊക്കെ പറയും അതിനെ അപ്പുറത്ത് ബന്ധമുണ്ടെന്ന്, പക്ഷെ അതൊക്കെ വെറുതെ ആൾക്കാർ പറയണ. ഞങ്ങൾ തമ്മിൽ അന്ന് അങ്ങനെയൊന്നുമില്ല. കാരണം ഞാൻ വേറൊരു വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടാനച്ഛൻ വരും ആദിക്ക്. അതെനിക്ക് ഒരിക്കലും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് മാത്രം വിവാഹം കഴിക്കായിരുന്നേ. അല്ല മഹേഷ് കല്യാണം കഴിച്ചല്ലോ, അതെനിക്കറിയാം. പക്ഷെ മഹേഷിനെ പോലെ എന്നെ കൊണ്ട് സാധിക്കില്ല. മഹേഷ് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ആദിക്കൊരു രണ്ടാനമ്മയായി. പക്ഷെ ആദിക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യം എന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിന് മഹേഷ് ഇങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുക. ഇവള് പറയുന്ന നുണയൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വലിയ നുണകളാ പറയണമെന്നൊക്കെ ഓർത്തിട്ട് തന്നെയും തന്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോയിട്ട് ഇപ്പോൾ വലിയ വർത്താനം പറഞ്ഞോണ്ടിരിക്കുക. പക്ഷെ അവിടെ വെച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നീട് പറഞ്ഞു, അതെ ഇവിടെ കുറച്ച് കുട്ടികളുണ്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള, ഇങ്ങനെ അച്ഛനും അമ്മയും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടുള്ള അവരുടെ മാനസിക വിഷമമൊക്കെ ഞങ്ങൾ കാണുന്ന, അങ്ങനെയൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ഒത്തിരി നന്ദിയുണ്ടെന്നൊക്കെ പ്രിൻസിപ്പൾ തന്നെ അവരോട് പറയും. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം, സെപ്പറേറ്റ് ആണെന്ന് പറഞ്ഞാലും കുഞ്ഞിന്റെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ ഇനിയും ഇങ്ങനെ ഒരുമിച്ച് പിക്നിക്കിന് പോകണം, അങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ പറയാണ്. അതിനുശേഷം അവർ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേനും നല്ല ദേഷ്യമായിരുന്നു മഹേഷിന്. മഹേഷ് ചോദിച്ചു, നീ എന്ത് വർത്താനടി പറഞ്ഞേ, കല്ല് വെച്ച് നുണയല്ലേ പറഞ്ഞേന്ന് ചോദിക്കും. അതെ ഞാൻ കല്ല് വെച്ച് നുണയനെ പറഞ്ഞേ, പക്ഷെ എനിക്കറിയായിരുന്നു അവിടെ വെച്ച് മഹേഷ് എന്നെ എതിർക്കില്ല എന്നുള്ള കാര്യം. ഈ സമയത്ത് ആദ്യം എന്ത് ചെയ്യണം, ആ ഫോണും കൂടെ തന്നേ അമ്മേന്ന് പറഞ്ഞ ഫോണും മേടിച്ചിട്ട് അങ്ങോട്ട് മാറിപ്പോവാണ്. അപ്പൊ ഫോണിനകത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം മഹേഷ് പറഞ്ഞു, എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു നിന്റെ കള്ളത്തരങ്ങളൊക്കെ, നിന്റെ ആരുമല്ല പോലും ആകാശ്. ഹും, കാമുകനോടൊപ്പം ജീവിക്കാനായിട്ട് നീ ഇറങ്ങി പുറപ്പെട്ട കഥയൊക്കെ ഇപ്പോഴും അയാളോടൊപ്പം ജീവിക്കണേന്ന്. പിന്നെ എന്റെ മോനത് കുറച്ചിലാന്ന് കരുതിയിട്ട് മാത്രമാന്ന് പറയാ. എനിക്കറിയായിരുന്നു നീ അത് പറയില്ലാന്ന്, അതുകൊണ്ടല്ലേ ഞാൻ എനിക്ക് ഇത്ര ധൈര്യം ഉണ്ടായെന്ന് ചോദിക്കാം. പിന്നീട് രചന പറഞ്ഞു, എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, ഇപ്പോഴും നിന്നോട് എനിക്ക് പ്രണയമുണ്ടെന്ന് പറയാം, ഞാൻ നിന്നെ ഹഗ് ചെയ്യട്ടേന്ന് ചോദിക്കുക. ദേ ഇത് സ്കൂളായപ്പോ അല്ലേ ഇപ്പൊ നിന്റെ കർണം അടിച്ചാൻ പൊട്ടിച്ചാണെന്ന് പറയണം. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, നീ അങ്ങനെ പറഞ്ഞാലും നിന്റെ മനസ്സിൽ എന്നോട് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഇപ്പോഴാണെങ്കിൽ നീ ആ രചനയോട് കൂടുതൽ അടുക്കുന്ന കാണുമ്പോ എനിക്ക് നല്ല രചനയോടല്ല ഇഷിതയോട് കൂടുതൽ അടുക്കുന്ന കാണുമ്പോ എനിക്ക് നല്ല സങ്കടം വരുന്നുണ്ട്. കാരണം എന്റെ മനസ്സിൽ ഇപ്പോഴും നിന്നോട് ഇഷ്ടമുള്ളതുകൊണ്ടാന്ന് പറയണം. കേട്ടോ മഹേഷ് കൂടുതൽ എന്തെങ്കിലും പറഞ്ഞാട്ടല്ലോ നിന്നെ ഇവിടെ ഇട്ട് വലിച്ചു കീറുന്ന് പറയണം. അപ്പോഴേക്കും രചന നോക്കിക്കഴിയുമ്പത്തേനും ഇഷിത അവരേക്ക് അങ്ങോട്ട് വരുന്നുണ്ട്. പെട്ടെന്ന് ആദ്യം ചെന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ആദ്യം മോനെ പ്രിൻസിപ്പൾ എത്തും വരും, വന്നേ ഡാഡിയുടെ കയ്യെ ഒന്ന് പിടിക്കാൻ പറയണം, സ്നേഹം അഭിനയിക്കാൻ വേണ്ടിട്ട്. അങ്ങനെ രചന ഒരു കള്ളത്തരം പറഞ്ഞ് ആദ്യയെ കൊണ്ട് മഹേഷിന്റെ കയ്യെ പിടിപ്പിക്കുകയാണ്. പിന്നീട് രചനയെ മഹേഷിന്റെ കയ്യിലേക്ക് പിടിക്കുക. നല്ല ദേഷ്യം വന്നു മഹേഷിന്. അപ്പോഴേക്കും ഇഷിതയ്ക്ക് അയാളോട് വന്നു. പിന്നീട് രചന ഒന്നും അറിയത്തില്ലാത്ത മട്ടി ചെന്നിട്ട് ചോദിച്ചു, ആഹാ സുഖമാണോ ഇഷിത? മഹേഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമെന്ന്, കണ്ടാൽ ഒത്തിരി സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ എന്ന് പറയണം. ഇത് കേട്ടത് മഹേഷ് അമ്പരപ്പോട് കൂട്ടിയിട്ട് രചനയെ നോക്കുകയാണ്. ഇവള് മനപ്പുറം കള്ളങ്ങളൊക്കെ വിളിച്ചു പറയാന്ന് മനസ്സിലായി. ഇഷിത അത് കേട്ട് പ്രകോപിപ്പിക്കണം പ്രകോപിപ്പിക്കണം അതിന് വേണ്ടിയിട്ടൊന്ന് മാത്രമാണ്. ആ സമയം ആഷിതയോടും ചിപ്പിയോടും ഒക്കെ ആയിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, അങ്ങോട്ടേക്ക് പോയിക്കോളാൻ പറയാം സൂര്യമാരോടും. ചിപ്പി പറഞ്ഞില്ല, ഞാൻ അമ്മയോട് കൂടെയുള്ളതെന്ന് പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. ആഷിത സൂര്യ അങ്ങോട്ടേക്ക് പോയി. ഈ സമയം ചിപ്പിയുടെ അടുത്ത് വന്നിട്ട് രചന പറഞ്ഞു, മോളെന്ന് പറഞ്ഞ് വിളിക്കുകയാണ്, എനിക്കിഷ്ടമില്ല, നിങ്ങൾ എന്നെ തൊടണ്ടാന്ന് പറഞ്ഞ് ചിപ്പി അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. രചനയ്ക്ക് മുഖത്തടിയേറ്റോലെ പോയി, എന്ത് ചെയ്യാൻ പറ്റും, എന്തേലും ചെയ്യാൻ പറ്റുമോ? പിന്നീട് ബാ മോനെ നമുക്ക് പോകാന്ന് പറഞ്ഞ് ആദ്യം വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം മഹേഷിനാകെപ്പാടെ വിഷമമൊക്കെ വന്നു. കാരണം ഇഷിതയുടെ മുന്നേ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോ ഇഷിതയ്ക്കാണെങ്കിലും വിഷമം വരുമല്ലോ. പിന്നീട് ഇഷിതയുടെ അടുത്ത് മഹേഷ് വന്നിട്ട് പറഞ്ഞു, അതെ പോട്ടെ, ഒന്നുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ടെന്ന് പറയണ. പക്ഷേങ്കിൽ ഇഷിതയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. എന്നാലും ഇഷിതയ്ക്ക് അറിയാം കാര്യകാരണ സഹിതങ്ങളൊക്കെ എന്താന്ന്. പിന്നീട് രചന ആദ്യം കൂടെ പോകാനായിട്ട് അങ്ങോട്ട് തുടങ്ങുവാണ്. ആ സമയത്ത് ആദ്യം പറഞ്ഞു, കണ്ടില്ലേ ആ ഇന്ന് ചിപ്പി അമ്മയോട് കാണിച്ച ആ ഒരു ദേഷ്യം അത് കണ്ടു, അവസാനം ഞാൻ അമ്മയോടുള്ള സ്നേഹമാക്കി മാറ്റുമെന്ന് പറയണ. എന്താടാ മോനെ നീ പറയണേ? ഞാൻ ഉറപ്പാ പറയുന്നേ, ചിപ്പീനെ ഞാൻ അമ്മയുടെ അരിയിൽ എത്തിക്കൂന്ന് പറയണ. അല്ല ആ കൂടെ ഉണ്ടായിരുന്ന ചെറുക്കൻ ഏതായാലും ചോദിക്കണം. അതോ അത് ഇഷിതയുടെ ചേച്ചിയുടെ മോനാ സൂരജാന്ന് പറയണ. ഓഹോ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ അവനിട്ട് ഒരു പണി കൊടുക്കണം. പിന്നീട് ആദ്യം പറഞ്ഞു, അമ്മയുടെ ശത്രുക്കളല്ല എന്റെ ശത്രുക്കളാന്ന് പറയാണ്. ഈ സമയത്ത് മഹേഷ് അങ്ങോട്ടേക്ക് വന്നു. മഹേഷ് വന്നിട്ട് പറഞ്ഞു, അതെ എന്നെയും കൂടെ അവിടെ വണ്ടി കിടക്കുന്നിടത്ത് ഡ്രോപ്പ് ചെയ്യാമെന്ന് ചോദിക്കണം. ഇത് കേട്ടതും ആദ്യം നോക്കിയിട്ട് പറഞ്ഞേ പറ്റില്ല, ഈ വണ്ടിക്ക് ആ സ്ഥലമൊന്നുമില്ല, നിങ്ങൾ വേറെ വേണേ പൊയ്ക്കോളാൻ പറയാണ്. എന്നിട്ട് അവരങ്ങോട്ട് കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേനും വല്ലാത്ത സങ്കടമായി പോയി. കാരണം ഇത്ര സമയം തന്റെ ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ആദ്യമാണെങ്കിലും രചനയാണെങ്കിലും തനിക്കൊപ്പം നിന്നു. ഇപ്പൊ അവരുടെ ആവശ്യം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അവർ തന്നെയോട് ഉപേക്ഷിച്ചിട്ട് പോവാ. പെട്ടെന്ന് വല്ലാത്തൊരു ടെൻഷനൊക്കെ ആയിട്ട് മഹേഷ് അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇഷിത മഹേഷിന്റെ അരിയിലേക്ക് വരുവാണ്. വന്നിട്ട് സാരമില്ല, വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.